കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള റോഷി ജോസ്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിനിടയിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്.
ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തിയ കുറെ അർദ്ധരാത്രിയിൽ സൂര്യനുദിച്ചാൽ ഇവളൊക്കെ എവിടെയാണ് എന്ന് കണ്ടറിയേണ്ടി വരും. ഞാൻ പറയുമ്പോൾ എന്റെ വാക്കുകളെ ഞാൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, നമ്മൾ ആ ബീപ്പ് സൗണ്ട് ഇട്ടത് എനിക്ക് തോന്നുന്നു അത്രയും വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള അസഭ്യ വർഷം തന്നെയായിരുന്നു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും തൻ്റെ വാക്കുകളെ താൻ നിയന്ത്രിക്കുന്നു എന്നൊരു വാക്കുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്? അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും UDFന്റെ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ വിജയാഘോഷ പരിപാടിയുടെ ഭാഗമായായിരുന്നു ഇത്തരത്തിലൊരു വിവാദ പരാമർശത്തിലേക്ക് ഈ റോഷി ജോസ് എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹം കണ്ണൂർ ജില്ലയിലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. ഒപ്പം തന്നെ ചെറുപുഴ പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. ഇദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. ഇദ്ദേഹം ആണ് ഇത്തരത്തിൽ വിവാദ പരാമർശം അല്ലെങ്കിൽ ഒരു അശ്ലീല പരാമർശം സ്ത്രീകൾക്കെതിരെ നടത്തിയത്. കഴിഞ്ഞ ദിവസം പുളിങ്ങോത്ത് നടന്ന പൊതുപരിപാടിയിലായിരുന്നു റോഷി ജോസ് സ്ത്രീ വിരുദ്ധമായ ഇത്തരത്തിലുള്ളൊരു അശ്ലീല പരാമർശം നടത്തിയത്. അശ്ലീല പദപ്രയോഗങ്ങളോടെ എതിർ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സ്ത്രീകൾക്കെതിരെ പരാമർശം നടത്തുകയായിരുന്നു. ഇതിനെതിരെ നിലവിൽ ഇപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഈ പരാമർശത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ഇത് വിവാദമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നിലവിൽ ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഭാഗമായി ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. മുന്നേ തന്നെ ഇദ്ദേഹത്തിനെതിരെ മറ്റു പല കേസുകളും ഉണ്ടായിരുന്നു. പോക്സോ കേസ് അടക്കം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇദ്ദേഹം ഈ പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിന്ന ഒരു സാഹചര്യമാണ്. വീണ്ടും ഈ അടുത്ത കാലത്താണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ ആക്റ്റീവായി മുന്നോട്ട് വന്നത്. അത്തരത്തിലുള്ളൊരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുമാണ് വിവാദപരമായ സ്ത്രീകൾക്കെതിരെ അശ്ലീലപരമായ ഒരു പരാമർശം നിലവിലുണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് മഹിളാ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും ഈ പരാമർശത്തിനെതിരെ ഉള്ളത്. ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നിലവിൽ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭദ്ര.